നിങ്ങൾക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി നമ്മളെല്ലാം വളരെ ആകാംക്ഷയോടുകൂടിയായിരുന്നു ഒരു ഘട്ടത്തെ അഭിമുഖീകരിച്ചത്. പാർട്ടിക്കെതിരായിട്ട് വലിയ കടന്നാക്രമണം, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പാർട്ടി നിൽക്കുകയാണ്. പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും മാധ്യമ ശൃംഖലകളുടെയും എല്ലാം കടന്നാക്രമത്തിന്റെ ഒപ്പം ശാരീരികമായി പാർട്ടി കേഡർമാരെയും നേതാക്കളെയും നശിപ്പിക്കാൻ വലിയ രീതിയിലുള്ള ഇടപെടൽ വന്ന ഘട്ടം. ആ ഘട്ടത്തിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, തൃശ്ശൂർ സമ്മേളനം, അതിൻ്റെ പൊതുസമ്മേളനത്തിൻ്റെ വേദിയിൽ സഖാവ് കോടിയേരി അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്യപൂർവമായൊരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഞങ്ങൾക്കെതിരായി കടന്നാക്രമണം നടത്തി ഞങ്ങളുടെ സഖാക്കളെ കൊലപ്പെടുത്തുന്ന ഈ സാഹചര്യത്തെ അവസാനിപ്പിക്കാനാവണം. ആയുധം കയ്യിലെടുത്തവർ ആയുധം താഴെ വെക്കണം. ഞങ്ങളിനി പാർട്ടി കേഡർമാർക്കും പാർട്ടി സഖാക്കൾക്കുമെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ അതേ രീതിയിൽ കൊലപാതക ശൃംഖല സൃഷ്ടിച്ച് പകരം വീട്ടാനല്ല ഉദ്ദേശിക്കുന്നത് എന്ന് സഖാവ് കോടിയേരിയുടെ പ്രസംഗത്തിൻ്റെ പ്രത്യേക ഒരു ഘട്ടത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞങ്ങളതിനെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതുവഴി സമൂഹത്തിനും സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് രാഷ്ട്രീയ കൊലപാതകങ്ങളും സംഘർഷങ്ങളും വലിയ രീതിയിൽ കുറവുണ്ടായി. അങ്ങിങ്ങായിട്ട് എവിടെയുമില്ല എന്നല്ല, പക്ഷേ വലിയ രീതിയിൽ കുറവുണ്ടാവുന്ന സാഹചര്യം വന്നു. പാർട്ടിക്ക് ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ പലർക്കും സംശയമുണ്ടായിരുന്നു, എന്തായിരിക്കും ഭാവി? പാർട്ടി കേഡർമാരെ കൊന്നൊടുക്കുമ്പോൾ അതിന് തക്കതായ മറുപടി ഞങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി കേഡർമാരെ പിന്നീട് ഓരോരുത്തരെയും കൊന്നൊടുക്കുകയല്ലേ ചെയ്യുക എന്ന ചിന്താഗതി ഉണ്ടായിരുന്നു. അനുഭവങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി, അക്രമത്തിന് പകരം അക്രമം എന്ന നില മാറ്റി അക്രമത്തെ ജനകീയമായ പ്രതിരോധത്തോടെ ചെറുത്ത് പാർട്ടിക്ക് മുന്നോട്ടേക്ക് പോകാനാവുമെന്ന് കൃത്യതയായിട്ട് നമുക്കിപ്പോൾ ബോധ്യമായി.
സഖാവ് കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിച്ചു മുന്നോട്ടേക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ബൂർഷ്വാ താൽപ്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി കോടിയേരിയെയും കോടിയേരിയുടെ കുടുംബത്തെയും കടന്നാക്രമിക്കുന്ന എത്രയോ സംഭവങ്ങൾ, സംഭവ പരമ്പരകളുണ്ടായി. അതിനെല്ലാം കൂസാതെ കേരളത്തിൻ്റെ ചരിത്രം കൃത്യമായിട്ട് അയവിറക്കിക്കൊണ്ട് പാർട്ടിക്കെതിരായും ഗവൺമെൻറ്റിനെതിരായിട്ടും വരുന്ന കടന്നാക്രമങ്ങൾ എങ്ങനെയാണ് ജനകീയമായി പ്രതിരോധിക്കേണ്ടത് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിച്ച് പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കുകയായിരുന്നു. കൽത്തുറുങ്കിലായാലും ഒളിവിലായാലും തെളിവിലായാലും പാർട്ടി സഖാക്കളോട്, പാർട്ടി കുടുംബാംഗങ്ങളോട് സൗഹൃദപൂർണമായ നിലപാടുകൾ സ്വീകരിച്ച് സൗഹൃദം നിലനിർത്തിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ നടന്നു നീങ്ങുന്ന സഖാവ് കോടിയേരിയെ ബന്ധപ്പെട്ട ആർക്കും തന്നെ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ് സമ്മാനിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എത്ര കടുത്ത രീതിയിലുള്ള വിമർശനവും വളരെ ഫലപ്രദമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കറിയാം സഖാവ് കോടിയേരിയുടെ ടച്ച്, ഒരു കോടിയേരി ടച്ച് ഉണ്ടായിരുന്നു അതെല്ലാം അവതരിപ്പിക്കുന്ന രീതിക്ക്. നമ്മളൊന്നും വിചാരിച്ചാൽ ആ ഒരു തലത്തിലേക്ക് പോകാൻ സാധിക്കുന്നതല്ല എന്ന് എനിക്കെല്ലാം നല്ല ധാരണയുണ്ട്. ഏതായാലും സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു.